ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ട് ദിവസം, രണ്ട് ദിവസമല്ല, കുറച്ച് ദിവസം ഏട്ടൻ്റെ കൂടെയായിരുന്നു വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്ന് ഞാൻ സിംഗിളായിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ കൂടുതലൊന്നുമില്ല. എന്താണ് ഇതാ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താണ് കറികളൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ എനിക്കിതാ പപ്പടം, ഇത് താമരത്തണ്ട് എന്നാണ് പറഞ്ഞത്, താമരത്തണ്ട് കൊണ്ടാട്ടം, കൈപ്പക്ക കൊണ്ടാട്ടം, പാവയ്ക്ക കൊണ്ടാട്ടം. നമ്മളവിടെ കൈപ്പക്ക കൊണ്ടാട്ടം എന്നാ പറയാ അല്ലേ? നമ്മൾ കൈപ്പക്ക കൈക്കുന്ന കയ്പുള്ളത് കൊണ്ട് കൈപ്പക്ക, അതിനെ പാവയ്ക്ക എന്നാണ് എല്ലാ സ്ഥലത്തും പറയുക. പിന്നെ നമ്മുടെ നാട്ടിൽ കൈപ്പക്ക എന്നാണ് പറയുന്നത്. പിന്നെ രസം. ഇത്ര പോലെയാണ് ഇന്നത്തെ എൻ്റെ. പിന്നെ പറയൂ, വേറെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? സുഖമാണോ? അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ചോറ് കഴിച്ചോ? ഞാൻ രസം, ഞാൻ സത്യം പറയാച്ചാ രസം വെക്കാറേ ഇല്ല. നിങ്ങളത് വിശ്വസിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. വർഷങ്ങളായി ഞാൻ രസം വെച്ചിട്ട്. എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ വെച്ചിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു രസവും പപ്പടവും അച്ചാറൊക്കെ, അച്ചാർ എടുത്തിട്ടില്ല, അച്ചാറൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കൊണ്ടാട്ടമൊക്കെ മതിയെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. നോക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ ചോറിൻ്റെ കൂടെ ഇട്ടാൽ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. കൊള്ളാം. ഞാനെന്താ പണിയെടുത്തത് അറിയോ? രസം പലയാളും പല തരത്തിലായിരിക്കുമല്ലോ വെക്കല്. അപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനന്നൊരു ഇത് കാണിച്ചെന്നില്ലേ, ഒരു ജാറ് ഉള്ളിയും തക്കാളിയൊക്കെ അരിയാൻ വേണ്ടിയിട്ട്. അതിനകത്ത് വേഗം സവാളയും ഉള്ളിയും തക്കാളിയും പച്ചമുള പച്ചമുളകില്ല, ഇഞ്ചി വെളുത്തുള്ളി അതിലിട്ട് അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി എന്തോ പെട്ടെന്ന് വീഡിയോ കട്ടായിപ്പോയി. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി തക്കാളി അതൊക്കെ വെളുത്തുള്ളി വെളുത്തുള്ളി പറഞ്ഞല്ലേ, അതൊക്കെ ഇട്ട് നല്ലോണം കറക്കിയെടുത്തു. ഞാൻ ആ ജാറ് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിനകത്തിട്ട് പെട്ടെന്ന് എടുത്ത് അത് ചട്ടിയിലേക്ക് ഇട്ടു. അടിച്ചിട്ട് അത് ചട്ടിയിലേക്ക് ഇട്ടു. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു, നുള്ളു മുളക് പൊടി ഇട്ടു, കുറച്ച് മല്ലിപ്പൊടി ഇട്ടു, പുളി ഇട്ടു, രസപ്പൊടി ഇട്ടു. ഇങ്ങനെയൊന്നല്ല നിങ്ങൾ ഉണ്ടാക്കുന്ന അറിയാം, പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ഒന്ന് ആക്കി നോക്കട്ടോ. ഈ വെറുതെ ഒരു വെള്ളം മാതിരി അല്ലാണ്ട് കുറച്ചൊരു ഇതായിട്ട് കിട്ടും. അപ്പോൾ അതെല്ലാം ഇട്ട് ഉപ്പ് ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചു. നല്ലോണം ഞെരടിയിട്ട് അടുപ്പത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് നല്ലോണം തിളച്ചത് വെന്ത് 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 വരുമ്പോൾ നല്ലോണം ഉടച്ചിട്ട് അതിനകത്ത് കുറച്ചും കൂടി വെള്ളം ചേർത്തു. അപ്പോൾ ഉപ്പെല്ലാം പാകാൻ നോക്കി, പുളിയൊക്കെ പാകാന്ന് നോക്കി. ലാസ്റ്റ് അതിനകത്ത് കടുക് പൊട്ടിച്ചിട്ട്, കടുകും വറ്റൽമുളകെല്ലാം പൊട്ടിച്ചിട്ട് അത്ര തന്നെ. അങ്ങനെ തന്നെ രസം രസം രസമായിട്ട് തന്നെ ഉണ്ട്.
ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഓരോരാളോരോ സ്റ്റൈലിലാണ്. പക്ഷെ ഇത് കൊള്ളാം കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അല്ല, രസം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇതിങ്ങനെ നേരെ കല്യാണ സ്ഥലത്തൊക്കെ കിട്ടുന്നത് വെള്ളം മാതിരി ഒന്നല്ല കേട്ടോ, കുറച്ചൊരു എന്താണ് കാണാനൊരു കുറച്ച് ഇതായിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഗുരുവായൂർ നടന്ന കാര്യങ്ങളൊക്കെ അറിയാലോ, ഡാൻസിൻ്റെ പൊങ്കാലയൊക്കെ. സാരമില്ല, കുഴപ്പമില്ല. നമ്മളെന്ത് ചെയ്താലും ആൾക്കാർക്ക് പൊങ്കാലയിടാനുണ്ടാവും. അപ്പം നമ്മൾ ആർട്ടിസ്റ്റ് എന്നുള്ളൊരു ലേബൽ കിട്ടിയത് കൊണ്ട് നമ്മൾ പൊങ്കാലയിടും. നേരെ മറിച്ചൊരു സാധാരണ സാധാരണ മീൻസ് നമ്മൾ സാധാരണക്കാരാണ്, ഇവരെ കണ്ണിലല്ലാത്തത് കൊണ്ടാണ് പ്രശ്നം. അപ്പം ഈ ആർട്ടിസ്റ്റ് അല്ലാത്തവർ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും പ്രശ്നം വരില്ല, അവർക്കിതൊന്നും പ്രശ്നം വരില്ല. അങ്ങനെ ആൾക്കാർ തെറി പറയാനൊക്കെ ഒന്നും നിൽക്കില്ല. അപ്പം നമ്മൾ ആർട്ടിസ്റ്റുകളായതുകൊണ്ടാണ് തെറി പറഞ്ഞത്, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ പപ്പടം കൂട്ടിയിട്ട് കഴിക്കില്ല, പപ്പടത്തിൻ്റെ ടേസ്റ്റ് കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ. അപ്പോൾ ഓക്കെ, ബൈ.